ആവർത്തനം അധ്യായം പതിമൂന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കാൻ നോക്കിയും പ്രമാണിച്ച് നടപ്പിൻ അതിനോട് കൂട്ടരുത് അതിൽ നിന്ന് കുറയ്ക്കുകയും മരുത് നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത തന്നെ ദൈവങ്ങളെ നാമിച്ചിരുന്നു സേവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകൻ്റെയോ സ്വപ്നക്കാരിൻ്റെ വാക്ക് നീക്കാട്ടനുസരിക്കുന്നത് നിങ്ങളുടെ ദൈവമായ ഹോയെ പൂർണ്ണ ദൈവത്തോടും പൂർണ്ണ മനസ്സോടും കൂടി നിങ്ങൾ സ്നേഹിക്കുന്നുവോ എന്ന് അറിയേണ്ടത് നിങ്ങളുടെ ദയമായ ഹോ നിങ്ങളെ പരീക്ഷിക്കാവുന്നോ നിങ്ങൾ ദൈവമായ ഹോയെ നിങ്ങളനുസരിച്ച് ഭയപ്പെടുകയോ അവരുടെ കൽപ്പര് അടിച്ച് അവൻ വാക്കു കേൾക്കുകയും അവനെ സേവിച്ച് അവനോട് ചേർന്നിരിക്കുകയും വേണം ആ പ്രവാചകനോ സ്വപ്നക്കാരനോ മിശ്രം ജസ്സും നിങ്ങളെ കൊണ്ടുവന്നവനും അടുമ വീട്ടിൽ നിന്ന് വീണ്ടെടുത്തവനുമായി നിങ്ങളുടെ ദൈവമായ ഹോവയ്ക്കോ വിരോധമായ ദ്രോഹം സംസാരിച്ച് നീ നടക്കേണ്ടതിന് നിന്റെ ദൈവമായ ഹോ കൽപ്പിച്ച വഴിയിൽ നിന്ന് നിന്റെ തെറ്റിപ്പാൻ നോക്കിയതുകൊണ്ട് അവനെ കൊല്ലണം അങ്ങനെ നിന്റെ മധ്യയിൽ നിന്ന് ദോഷം നീക്കലാണ് നിങ്ങളുടെ ചുറ്റും ദേശത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേയറ്റം വരെ സമീപത്തോ ദൂരത്തോളം ഉള്ള ജാതികളെ ദൈവംമാർ വെച്ച് നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത എന്നെ ദൈവങ്ങളെ നമുച്ചൊന്ന് സേവിക്കുക എന്ന നിന്റെ അമ്മയുടെ മകനായ നിന്റെ സോദനോ നിന്റെ മകനോ മകളോ നിന്റെ മാർഗത്തിലുള്ള ഭാര്യയോ നിന്റെ പ്രാണസ്നേഹിതനോ രഹസ്യമായി പറഞ്ഞു നിന്നെ വിശേഷം നോക്കിയാൽ അവനോട് യോജിക്കുകയോ അവൻ വുകൾക്കുകയോ ചെയ്യരുത് അവനോട് കരുവു തോന്നുകയോ അവനോട് ക്ഷമിച്ച് അവനെ ഒളിപ്പിക്കുകയോ ചെയ്യാതെ അവനെ കളയണം അവനെ കൊല്ലേണ്ടനാ നിന്റെ കൈയും പിന്നെ സർവ്വജനത്തിലെ കൈയും അവനെ വേൽ ചിലണം കൂടായ്മശ്രീം ദേശം നിന്നെ കൊണ്ടുവന്ന് നിന്റെ ദൈവമായ ഹോട് നിന്നെ ആയിട്ട് കളവാൻ അവനെ അവൻ അന്വേഷിച്ചതുകൊണ്ട് അവനെ കല്ലറിഞ്ഞ് പോലെയാണ് ഇനി നിങ്ങളുടെ ഇടയിൽ ഈ അരുതാത്ത കാര്യം നടക്കാതിരപ്പം അതൊക്കെ ഒന്നെല്ലാം കേട്ട് പയപടണം നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത തന്നെ ദൈവങ്ങളെ നാം ചെന്ന് സേവിക്കണമെന്ന് പറയുന്ന നീജന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടത് നിങ്ങളുടെ പട്ടണത്തിലെ നിവാസികളെ വശീജിരിക്കുന്നുവെന്ന് നിന്റെ ദൈവം അയഹോ നിനക്ക് വന്നിട്ടുള്ള നിന്റെ പട്ടണങ്ങൾ ഒന്നെക്കുറിച്ച് കേട്ടാൽ നീ നല്ലോണം അന്വേഷണവും പരിശോധനയും വിസ്താരവും കഴിക്കണം അങ്ങനെയുള്ള നിങ്ങളുടെ ഇടയിൽ എന്ന കാര്യം വാസ്തവും നിശ്ചയവും എങ്കിൽ നീ ആ പട്ടണത്തിലെ നിവാസികളെ വാളിൻ്റെ പാത്തിലാക്കുന്നോ അതും അതിലുള്ള അതിലെ മൃഗങ്ങളെയും വാളിൻ്റെ ഭാഗത്തിലെ ശബദാർപൃതമായി സംഭവിക്കണം അതിലെ കൊള്ളയൊക്കെയും വീതിയുടെ നടുവിൽ കൂട്ടി ആ പട്ടണവും അതിലെ കൊള്ളയൊക്കെയും അശേഷത്തിൻ്റെ ധേയമായ ഹോക്കിക്കായി തീയിട്ട് ചുറ്റുകളാണ് അതെന്നും പാഴ്ക്കുന്നതായിരിക്കണം അതിലെ പിന്നെ പണികയും അരുത് നിൻ്റെധേയമായ ഹോൾ വാക്ക് കേട്ട് ഞാനിന്ന് നിന്നോട് അജ്ഞാപിക്കുന്ന ഒരു സ്ഥലകൽപ്പനം പ്രമാണിച്ച് ഹോകിഹ് അത് ചെയ്തിട്ട് ഹോ തന്റെ ഉഗ്രഹവും വിട്ട് നിന്നോട് കണ്ണീൻ കണമെന്ന് കാണിക്കേണ്ടതിനും നിൻ്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ നിന്നെ വർദ്ധിപ്പിക്കേണ്ടതും ശബദാർപിതമായ ആ ഒന്നും കയ്യിൽ പറ്റിയിരിക്കരുത്